പൊതുവേ മലയാള സിനിമയിൽ ഡീസൻ്റാണ് മമ്മൂട്ടി. സ്ത്രീകളുമായി തൊട്ട് അഭിനയിക്കില്ല. സ്ത്രീത്വത്തിന് വിരുദ്ധമായ ഡയലോഗുകൾ അങ്ങനെ ഇങ്ങനെയൊന്നും പറയാറില്ല. കസബയിലൊക്കെ പറഞ്ഞെങ്കിലും അതൊക്കെ മമ്മൂട്ടിക്ക് അതിനൊക്കെ മമ്മൂട്ടിക്ക് ഒരു ന്യായീകരണം ഉണ്ടായിരുന്നു. എന്തായാലും സ്ത്രീത്വത്തിന് വിരുദ്ധമായ ഡയലോഗുകൾ പറയാനൊക്കെ പൊതുവെ മടിയാണ് മമ്മൂട്ടിക്ക്. പണ്ട് ആവനാഴിയിൽ ദാമോദര മാഷ് എഴുതിയ ചില വാക്കുകൾ മമ്മൂട്ടി വെട്ടിയതൊക്കെ വലിയ ചരിത്രമാണ്, വലിയ സംഭവമാണ്. ദാമോദര മാഷിൻ്റെ സ്ക്രിപ്റ്റ് അങ്ങനെ ആരും തിരുത്താറില്ല. പക്ഷെ മമ്മൂട്ടി തിരുത്തി. തിരുത്തിയത് മമ്മൂട്ടിയുടെ ഇമേജ് സംരക്ഷിക്കാനായിരുന്നു. മമ്മൂട്ടിക്ക് നല്ലൊരു ഇമേജാണ് ഉള്ളത്. മമ്മൂട്ടിക്ക് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉള്ളതും സ്ത്രീകളാണ്. സ്ത്രീകളുടെ പ്രിയപ്പെട്ട ഭർത്താവാണ് മമ്മൂട്ടി. അല്ലെങ്കിൽ സ്ത്രീകൾ സ്വപ്നം കാണുന്ന ഭർത്താവാണ് മമ്മൂട്ടി. ഒരു കാലത്ത് കുട്ടിപ്പെട്ടി മമ്മൂട്ടി ചിത്രങ്ങൾ മലയാളത്തിൽ തകർപ്പൻ കളക്ഷൻ നേടിയിരുന്നു. അതായത് മമ്മൂട്ടി കോട്ടും സൂട്ടുമണിഞ്ഞ് പെട്ടിയുമായി നടക്കുന്നു, ബേബി ശാലിനി മകൾ, ഏതെങ്കിലും ഒരു നായിക, മിക്കവാറും സരിതയായിരിക്കും അല്ലെങ്കിൽ മേനകയായിരിക്കും, അങ്ങനെയൊക്കെയുള്ള കുറേ സിനിമകൾ. പക്ഷേ തമിഴിലെത്തിയപ്പോൾ മമ്മൂട്ടിക്ക് തമിഴ്നാടിൻ്റെ സംസ്കാരവുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കേണ്ടി വന്നു. മമ്മൂട്ടിയുടെ ആദ്യത്തെ തമിഴ് ചിത്രം മൗനം സമ്മതമാണ്. കെ മധു സംവിധാനം ചെയ്ത മൗനം സമ്മതം വലിയ പബ്ലിസിറ്റിയോടുകൂടിയാണ് മൗനം സമ്മതം ഇറങ്ങിയത്. മമ്മൂട്ടി അതിൽ ഒരു വക്കീലിൻ്റെ വേഷമാണ് ചെയ്തത്. നായിക അമല. തമിഴ്നാട്ടിൽ ഒരു പ്രത്യേകതയുണ്ട്, അല്പം സെക്സൊക്കെ വേണം. പ്രത്യേകിച്ചും ഗാനരംഗങ്ങളിൽ സെക്സ് ഇല്ലെങ്കിൽ തമിഴ്നാട് സ്വീകരിക്കില്ല, തമിഴ്നാട്ടിൽ സിനിമ ഓടില്ല. പല നടിമാരും, പല മലയാളത്തിൽ പതിവ്രതകളായെത്തിയ പല നടിമാരും തമിഴ്നാട്ടിൽ നന്നായി സെക്സ് കാണിച്ചവരാണ്. ഖുശ്ബുവും സിമ്രാനുമൊക്കെ തമിഴ്നാട്ടിൽ സെക്സിൻ്റെ അങ്ങേ അറ്റം വരെ പോയവരാണ്. വി ഐ പി എന്ന ചിത്രത്തിൽ സിമ്രാൻ സിം സ്വിമ്മിങ് സൂട്ട് അണിഞ്ഞു നിൽക്കുന്ന രംഗമൊക്കെ ഒരു കാലത്ത് വലിയ വിവാദമായിരുന്നു. എന്തായാലും മൗനസമ്മതത്തിൽ അഭിനയിക്കാൻ മമ്മൂട്ടി എത്തിയപ്പോൾ മമ്മൂട്ടിക്ക് ഒരുപാട് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നു. അതിൽ കല്യാണത്തേൻ നില എന്ന മനോഹരമായ ഒരു ഗാനമുണ്ട്, ഇളയരാജ സംഗീതം കൊടുത്ത ഗാനം. ആ ഗാനത്തിൽ അമലയുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന മമ്മൂട്ടിയെ കണ്ട് നമ്മുടെ സ്ത്രീകൾ മൂക്കത്ത് വിരൽ വെച്ചു. മമ്മൂട്ടി ഇങ്ങനെയൊക്കെ അഭിനയിക്കുമോ എന്നാണ് അവർ പരസ്പരം ചോദിച്ചത്. പക്ഷേ മമ്മൂട്ടി അങ്ങനെയൊക്കെ തന്നെ അഭിനയിച്ചു.
കല്യാണത്തേൻനില എന്ന ഗാനത്തിൽ അമലയുടെ പൊക്കിൾച്ചുഴിയും ആ പൊക്കിൾച്ചുഴി കണ്ട് ഉന്മത്തനാകുന്ന മമ്മൂട്ടിയും ഒക്കെ ആ ഗാനത്തിൻ്റെ ഹൈലൈറ്റായിരുന്നു. മൗനസമ്മതം വലിയ വിജയമൊന്നും നേടിയില്ല. പക്ഷേ ഈ ഗാനത്തിൽ അമലയുടെ ഗ്ലാമർ പ്രദർശനം, മമ്മൂട്ടിയുടെ റൊമാൻറ്റിക് സീൻ ഒക്കെ വലിയ ചർച്ചയായി മാറി. പിന്നീട് അങ്ങോട്ട് ഒരുപാട് സിനിമകളിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. തമിഴിൽ അരശയിൽ അടക്കമുള്ള സിനിമകൾ. ആ സിനിമകളിലൊക്കെ അല്പസ്വല്പം അരശയിൽ എനിക്ക് തോന്നുന്നു നമത നമത കുൽക്കർണിയായിരുന്നു നായികയെന്ന് തോന്നുന്നു. അവരുമായിട്ടൊക്കെ ഇഴുകിച്ചേർന്ന് മമ്മൂട്ടി അഭിനയിച്ചു. ബോളിവുഡിൽ ധർത്തിപുത്രിൽ അഭിനയിച്ചപ്പോൾ നഗ്നയുടെ പൊക്കിളിൽ ചുംബിക്കുന്ന രംഗത്തിൽ മമ്മൂട്ടിക്ക് അഭിനയിക്കേണ്ടി വന്നു. അത് Cinema Kerala മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മമ്മൂട്ടി തമിഴിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പിടിവാശിയൊക്കെ അങ്ങ് മാറ്റി. ആ കല്യാണത്തേൻനില എന്ന ഗാനം നിങ്ങളൊന്ന് കേട്ടു നോക്കുക. മനോഹരമായ ഗാനമാണ്, എത്ര കേട്ടാലും മതി വരാത്ത ഗാനമാണ്. ആ ഗാനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത അമലയുടെ ശരീരപ്രദർശനവും അമലയുടെ ശരീരത്തെ പുണരുന്ന മമ്മൂട്ടിയുമാണ്.